മക്കളെല്ലാവരും ചോറൊക്കെ കഴിച്ചോ? ഞാൻ നല്ല ചോറ് കഴിക്കാൻ പോകട്ടോ, താമസിച്ചു, ഇച്ചിരി താമസിച്ചു. പിന്നെ ഇന്നാണ്ടെ സ്പെഷ്യൽ ഇതാ പയർ ഉലർത്തിയത്, ചെറുപയർ ഉലർത്തിയത്. നമ്മൾ ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ ഇങ്ങനെ കൊടുക്കുന്നത്. ഇതിനകത്ത് കുരുമുളകും നമ്മളുടെ വെളുത്തുള്ളി മാത്രം ചതച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് താളിച്ച് കറിവേപ്പിലയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ.
പിന്നെ ചെറുപയർ, പരിപ്പ്, കടല ഇതൊക്കെ നമ്മുടെ നിത്യഭക്ഷണത്തിൽ ഏതെങ്കിലും ഒന്ന് ഉൾപ്പെടുത്തിയാൽ നമുക്ക് ആവശ്യത്തിനുള്ള പ്രോട്ടീൻ കിട്ടും.
പിന്നെ രണ്ടിത് അവിയല, ഇതിനകത്ത് പച്ചക്കറിയും പിന്നെ രണ്ട് ഒരു ചേമ്പും തണ്ടും ഉണ്ട് കേട്ടോ. അത് ഞാൻ നാണ്ടെ ഒന്നര സ്പൂൺ എടുക്കുക. പിന്നെ ഇതാണ് നെത്തോലി കൊഴുവ എന്നൊക്കെ പറയത്തില്ലേ, കൊഴുവ ഞങ്ങളിവിടെ ചൂടേന്ന് പറയും. അപ്പൊ ഇത് പറ്റിക്കാന്ന് വിചാരിച്ചു ഞാനോർത്ത് വേണ്ട കറിയാക്കാം. കറിയല്ല, ഇത് പറ്റിച്ചതാണ്, വലിയ ഒഴിച്ചല്ല, എങ്കിലും ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. തോട്ടുപുളിയൊക്കെ ഇട്ട്, ഞങ്ങളിവിടെ തോട്ടുപുളിയാണ് ഉണ്ടാറ്, ഇതാണ്. പിന്നെ ഇതാ ഇതുമുണ്ട് കേട്ടോ. രണ്ട് മൂന്നെണ്ണം ഞാനെടുത്ത് കഴിക്കത്തുള്ളൂ, ഒരു വല്ലപ്പോഴും ഒക്കെ ഒന്ന് കഴിക്കണ്ടേ, അതിനൊരു ചേഞ്ചിന് വേണ്ടി വറുത്തായത് കേട്ടോ. അപ്പോൾ അതാണ്ട് ഇത് കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഇതെല്ലാം കൂടി ഇട്ട് ഇങ്ങോട്ട് പുരട്ടി. അപ്പം ശരി മക്കളെ.